മലപ്പുറം മണ്ണാർമലയിൽ വീണ്ടും പുലിയെ കണ്ടതായി പറയുന്നു. നാട്ടുകാർ സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. ഈ ആഴ്ച തന്നെ പുലിയെ കാണുന്നത് മൂന്നാം തവണയാണ്. വനംവകുപ്പ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ആദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ശാന്തകുമാർ തുടരുന്നുണ്ട്. ശാന്തകുമാർ, കരുവാരക്കുണ്ടിലെ വലിയൊരു കടുവ കൂട്ടിലായി. അതൊരു ആശ്വാസമാകുമ്പോൾ ഇതാ മണ്ണാർമലയിൽ ആശ്വാസം നഷ്ടപ്പെടുകയാണ് മനുഷ്യരുടേത്.
തീർച്ചയായും അത് തന്നെയാണ് കാരണം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഈ കടുവ അത് കാളികാവിലും കരുവാരക്കുണ്ടിലും വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിച്ചിരുന്നു. അത് വനമേഖലയോട് ചേർന്ന ഒരു ഇടമാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ മണ്ണാർമല എന്ന് പറയുന്നത് പെരിന്തൽമണ്ണ നഗരത്തിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു കുന്നിൻ ചെരുവാണ്. അവിടെയാണ് ഈ പുലിയെ കഴിഞ്ഞ 3 മാസമായി ഇപ്പോൾ കാണുന്നത്. ഇവിടെ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് ജനങ്ങൾ തന്നെ പരാതിപ്പെടുകയും അവസാനം വനംവകുപ്പ് അതിനൊരു നടപടിയെടുക്കാത്തതിനെ തുടർന്ന് നാട്ടുകാർ തന്നെയാണ് CCTV camera വെച്ചത്. ആ CCTV ക്യാമറയിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇത് മൂന്നാമത്തെ തവണയാണ്. അതായത് കഴിഞ്ഞ 2 മാസത്തിനിടെ 5 പ്രാവശ്യം ഈ പുലി ഈ ക്യാമറയിലെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പുലിയെ പിടികൂടുന്നതിനുള്ള ഒരു ശ്രമവും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആക്ഷേപം. കാരണം ഈ ജനവാസ മേഖലയോട് ചേർന്ന പെരിന്തൽമണ്ണ നഗരത്തിനോട് ചേർന്നുള്ള ഈ മണ്ണാർമലയിൽ ജനവാസ മേഖലയിൽ തന്നെ ഈ പുലിയുടെ സാന്നിധ്യം ഉണ്ടാവുമ്പോൾ ഇത് ഒരു വളർത്തുമൃഗത്തെ പോലെ നടന്നു പോകുന്ന സാഹചര്യം വിവിധ സമയങ്ങളിൽ വിവിധ ദിവസങ്ങളിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് വനം വകുപ്പ് ഒരു നടപടിയും എടുക്കുന്നില്ല എന്ന് തന്നെയാണ് അതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. പക്ഷേ വനംവകുപ്പ് ഒരു കൂട് സ്ഥാപിക്കുകയോ ചെയ്തിരുന്നെങ്കിലും ആ കൂട്ടിൽ ഈ പുലി കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അതിന് നാട്ടുകാർ പറയുന്നത് ആവശ്യമുള്ള ഇടത്തല്ല, അല്ലെങ്കിൽ പുലി വരുന്ന ഇടത്തല്ല വനംവകുപ്പ് കൂട് സ്ഥാപിച്ചത്, നാട്ടുകാർ പറയുന്ന ഇടത്തെ കൂട് വനംവകുപ്പ് സ്ഥാപിക്കുന്നത്. അത് നാട്ടുകാരുമായി വനംവകുപ്പ് യാതൊരു സഹകരണത്തിനും തയ്യാറാവുന്നില്ല. അതാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഉയരുന്ന വലിയ പ്രതിഷേധവും. എന്തായാലും ഈ പുലിയെ ഓരോ ദിവസവും CCTVയിൽ ജനങ്ങൾ സ്ഥാപിച്ച CCTVയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നടപടിയിലേക്ക് പോകാൻ വനംവകുപ്പ് തയ്യാറാവുന്നുമില്ല. ബിനിൽ.
ഓക്കെ, വനം വകുപ്പിന്റെ ഒരു നിസ്സംഗത അവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. നാട്ടുകാർ സ്ഥാപിച്ച കൂടാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്ഷമിക്കണം, ക്യാമറയാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വനംവകുപ്പ് പോലും സ്ഥാപിച്ചിട്ടുള്ള ക്യാമറയല്ല. അതിലിപ്പോൾ പുലിയുടെ ദൃശ്യങ്ങൾ ഇതാ വനംവകുപ്പിന് മുമ്പിൽ മലർക്കെ തുറന്നു വെച്ചിരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കാണൂ, ഇനിയെങ്കിലും നടപടിയെടുക്കുമെന്ന് ആ പാവപ്പെട്ട നാട്ടുകാർ പറയുകയാണ്. ശാന്തകുമാർ വെള്ളലത്താണ് രണ്ട് വാർത്തകളുടെയും വിവരങ്ങൾ നൽകിയത്.